Hi all, welcome to Footy Arena. ഒരു കാലത്ത് ബ്രസീലിയൻ ആരാധകരുടെ പ്രിയപ്പെട്ട താരമായിരുന്നു Hulk. 2009 മുതൽ 2021 വരെ ഇദ്ദേഹം Brazil ദേശീയ ടീമിൻ്റെ ഭാഗമായിട്ടുണ്ട്. ആകെ 49 മത്സരങ്ങൾ കളിച്ച താരം 11 ഗോളുകൾ സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു ഭീമാകാരനായ താരം എന്ന ഒരു വിശേഷണം ഹൾക്കിന് ലഭിച്ചിട്ടുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അദ്ദേഹം 2012 ഒളിമ്പിക്സിൽ Brazil ഇന് വേണ്ടി കളിച്ചിട്ടുണ്ട്. 2013 കോൺഫെഡറേഷൻ കപ്പിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ്. പിന്നീട് പല ക്ലബ്ബുകൾക്ക് വേണ്ടിയും അദ്ദേഹം കളിച്ചു. ഏറ്റവും ഒടുവിൽ 2021 അദ്ദേഹം ബ്രസീലിയൻ ലീഗിലേക്ക് തന്നെ മടങ്ങിയെത്തി. അത്ലറ്റിക്കോ മിനേറോക്ക് വേണ്ടിയാണ് Hulk ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. 38 വയസ്സുള്ള Hulk ഇപ്പോൾ ബ്രസീലിയൻ ലീഗിൽ ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സമീപകാലത്ത് മികച്ച പ്രകടനം നടത്താൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. ഈ സീസണിലും അദ്ദേഹം തകർപ്പൻ പ്രകടനം നടത്തുന്നു എന്ന് പറയുമ്പോൾ ഈ ബ്രസീലിയൻ ലീഗിൽ ഇത്തവണ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം അത് ഹൾക്കാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ കണക്കുകൾ ഒന്ന് പരിശോധിക്കാം. ആകെ 7 മത്സരങ്ങളാണ് അത്ലറ്റിക്കോ മിനേറോക്ക് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 6 സ്റ്റാർട്ടുകൾ, 8 ഗോളുകൾ നേടിയ അദ്ദേഹമാണ് ഇപ്പോൾ ടോപ്പ് സ്കോറർ. അതുപോലെ തന്നെ ഓരോ 71 മിനിറ്റിനിടയിലും ഓരോ ഗോളുകൾ നേടാൻ അദ്ദേഹത്തിന് കഴിയുന്നു. ആകെ 18 ഷോട്ടുകൾ, അതിൽ 13 ഷോട്ടുകളും ടാർഗറ്റിലേക്കായിരുന്നു. 2.2 ഷോട്ട്സ് ഓൺ ഗോൾ വരുന്നത്. അതുപോലെ തന്നെ ഷോട്ടുകളുടെ അക്യുറസിയുടെ കാര്യത്തിൽ 72% കൃത്യത അവകാശപ്പെടാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. 15 ഫൗളുകൾ അദ്ദേഹത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. സോഫ സ്കോറിന്റെ റേറ്റിംഗ് വരുന്നത് 7.94 സ്ഥിരതയാർന്ന പ്രകടനം ഈ താരത്തിന് നടത്താൻ കഴിയുന്നു എന്നുള്ളത് ബ്രസീലിയൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. പക്ഷേ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് മടങ്ങി വരിക എന്നുള്ളത് ഹൾക്കിനെ സംബന്ധിച്ചിടത്തോളം ഇനി സാധ്യമല്ല. അതൊരു വിദൂര സ്വപ്നം മാത്രമാണ്. കാരണം അദ്ദേഹത്തിന് ഇപ്പോൾ 38 വയസ്സ് പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.